കടൽ മത്സ്യങ്ങളും ബിരിയാണിയുമായി ആലുവ പറവൂർ കവലയിൽ ബിരിയാണി depot restaurant and sea taste restaurant പ്രവർത്തനം തുടങ്ങി. നഗരസഭാ ചെയർമാൻ എം.ഒ. ജോൺ ഉദ്ഘാടനം ചെയ്തു.
നിസ ഗ രി സ നിസ മ ഗ ഗ മ ഗ മ ഗ മ നി നി സ നി പ മ മ നി പ ഗ രി.
Standing committee chairperson Lisa Johnson, ward councillor Deena Shibu, കാര പ്രസിഡന്റും മുൻ നഗരസഭാംഗവുമായ മുഹമ്മദ് ബഷീർ, കാര വൈസ് പ്രസിഡന്റ് പി.കെ. മോഹനൻ, കൃഷ്ണൻ നായർ, ഫെലിക്സ്, സെയ്തു മുഹമ്മദ്, മുഹമ്മദ് സഗീർ, ഹരി തുടങ്ങിയവർ സംബന്ധിച്ചു.
ബിരിയാണി ഡിപ്പോ ഉദ്ഘാടനം ചെയ്തതിൽ എനിക്ക് അതിയായ സന്തോഷമുണ്ട്. നമ്മുടെ ഈ താമസിക്കുന്ന ഈ ചുറ്റുപാടിനകത്ത് തന്നെ ഇതുപോലെ ഒരു സ്ഥാപനം വന്നത് ഭക്ഷണപ്രിയരായ ആളുകൾക്ക് വളരെ ഉപകാരപ്രദമാണ്. ഒരു പ്രശ്നമുള്ളത് വേറെ ഒന്നുമില്ല, നമ്മുടെ ഇന്നത്തെ രോഗങ്ങൾക്കൊക്കെ കാരണം ഭക്ഷണമാണ്. അത് കാരണം ശുചിത്വത്തോടു കൂടി, അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം. ഞങ്ങൾ മുനിസിപ്പാലിറ്റിയുടെ ഒരു മോട്ടീവ് അത് തന്നെയാണ്, ശുചിത്വത്തോടു കൂടി നല്ല ഭക്ഷണം കൊടുക്കുക. അതിനൊരു പീരിയോഡിക്കൽ പരിശോധന ഞങ്ങൾ ഉണ്ട്. ഒരു റാൻഡം പരിശോധന മറ്റ് ഹെൽത്ത് ഡിപ്പാർട്ട്മെന്റിൽ നിന്നും വന്ന് നടത്തുന്നുണ്ട്. അപ്പോൾ അതിൽ വരുമ്പോൾ നമ്മൾ നടപടിയെടുക്കുക. അതിന് നിങ്ങൾ അതുപോലെ തന്നെ വേസ്റ്റ് വാട്ടർ ഇവിടെ അതൊരു പ്രശ്നമാണ്. അത് നിങ്ങൾ ശ്രദ്ധിക്കണം. പ്ലാസ്റ്റിക് ഡിസ്പോസലിന് നമുക്കിപ്പോൾ ഹരിതകർമ്മസേന വരുന്നുണ്ട്. അപ്പോൾ അതിന് കടകൾക്ക് ഒരു 100 രൂപ ഫീസ് കൊടുത്തു കഴിഞ്ഞാൽ മുനിസിപ്പാലിറ്റിയിൽ നിന്ന് അത് നിങ്ങൾ പറയുമ്പോൾ വന്ന് എടുത്തു. പ്ലാസ്റ്റിക് വേസ്റ്റ് അതൊക്കെ. അപ്പോൾ എല്ലാം നന്നായി വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
പയ്യന്നൂരിലും വർഷങ്ങളായി പ്രവർത്തിക്കുന്ന കക്കുട ധാബയുടെ യൂണിറ്റാണിത്. ഫ്രഷ് കടൽ മത്സ്യങ്ങൾ ഉപയോഗിച്ച് വ്യത്യസ്ത രുചികളിലാണ് പാചകം. ഹൈദരാബാദ് ബിരിയാണി, മുറാദ പറവൂർ കവലയിൽ നിന്നും മണപ്പുറത്തേക്ക് തിരിയുന്ന ഭാഗത്ത് കോൺവെന്റ് ഒന്നാം റോഡിന് സമീപമാണ് റെസ്റ്റോറന്റ്. രാവിലെ മുതൽ രാത്രി 11 വരെ പ്രവർത്തിക്കും. കടൽ മത്സ്യ വിഭവങ്ങൾ അടങ്ങിയ ഇവിടത്തെ ഉച്ചയൂണിനും വളരെയേറെ പേരെത്തുന്നുണ്ട്. വിവിധ ഓൺലൈൻ ഏജൻസികളായ സ്വിഗ്ഗി, സൊമാറ്റോ എന്നിവയിലൂടെ ഓർഡർ ചെയ്യാവുന്നതാണ്. News bureau, Aluva.
ഉള്ളതിൽ ചെറുതായിട്ടൊന്ന് എരിവ് കുറച്ചാൽ കൊള്ളാം, അത്രേ ഉള്ളൂ. ബാക്കിയെല്ലാം ഓക്കെ, ഫുൾ ഓക്കെ.
നമ്മളിവിടെ ഫുഡ് കൊടുക്കുമ്പോൾ, നല്ല ഫുഡ് കൊടുക്കുമ്പോൾ അതിനൊരു പരസ്യത്തിൻ്റെ ആവശ്യമില്ല. ഒരാൾ കഴിച്ച് മറ്റൊരാളുടെ വീടുകൾ പറയുമ്പോൾ നമ്മളറിയാണ്ട് നമ്മുടെ മനസ്സ് ഓട്ടോമാറ്റിക്കായിട്ട് കടയിലേക്ക് ആകർഷിച്ചുകൊണ്ടിരിക്കും. അതാണ് ഏറ്റവും ബെസ്റ്റ് ഫുഡ്.
നല്ല
നല്ല ടേസ്റ്റാണ്,
നല്ല സ്വാദുണ്ട്.
നല്ല പാർസൽ.
നി സ ഗ രി സ നി സ മ ഗ ഗ മ ഗ മ ഗ മ.